Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നീ വിഷമിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാൻ പോകുന്നു. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളിൽ നിന്നും കർത്താവ് ഒരിക്കലും നിന്നിൽ നിന്നും അകന്നിരിക്കില്ല. നിനക്കാവശ്യമായ സഹായം കർത്താവ് ഇന്ന് നിനക്ക് നൽകും. തിന്മയുടെ നാവിൽ നിന്നും കർത്താവ് നിന്നെ പ്രത്യേകം ഇന്ന് രക്ഷിക്കും. ദുഷ്ടത ചെയ്യുന്ന അഹങ്കാരികളിൽ നിന്നും ഇന്ന് കർത്താവിന്റെ കരം നിന്നെ രക്ഷിക്കും. ഏത് പ്രശ്നത്തിലും പതറാതെ കർത്താവിനോട് ചേർന്ന് നിൽക്കുക. കർത്താവിന്റെ വലത് കൈ നിനക്ക് വിജയം നൽകും. ഇന്നത്തെ നിന്റെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച്, വിഷമങ്ങളെ സമർപ്പിച്ച്, പരിഹാരമുണ്ടാകാത്ത പ്രശ്നങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നൊരു വലിയ അത്ഭുതം കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്തു തരും. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 22:19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങ് അകന്നിരിക്കരുതേ. എനിക്ക് തുണയായവനെ, എന്റെ സഹായത്തിന് വേഗം വരണമേ. എന്റെ ജീവനെ വാളിൽ നിന്ന് രക്ഷിക്കണമേ. എന്നെ നായയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കണമേ. സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. കാട്ടുപോത്തിന്റെ കൊമ്പുകളിൽ നിന്ന് മുറിവേറ്റ എന്നെ മോചിപ്പിക്കണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി, ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി, ഞങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ അവസരം നൽകിയ കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് കാത്തു പരിപാലിച്ച നാഥ, അങ്ങയുടെ നാമം മഹത്വപ്പെടട്ടെ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയാകണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നീ കാണണമേ. കർത്താവെ, മനസ്സ് തുറന്ന് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് പൂർണ്ണ ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ ഒരു പുത്തൻ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ അവർ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പ്രീതിക്ക് പാത്രരാകാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് ഒരു പുതിയ അഭിഷേകം നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇവർക്ക് തുണയായിരിക്കണമേ.
ഇന്ന് ഇവരുടെ ആവശ്യങ്ങളിൽ, നിയോഗങ്ങളിൽ ഒരു വലിയ അത്ഭുതം നടത്തി ഇവരെ സഹായിക്കാൻ നീ കൂടെയുണ്ടാകണമേ. തിന്മയുടെ നാവിൽ നിന്ന്, ദുഷ്ടത പറഞ്ഞു പരത്തുന്ന നാവിൽ നിന്ന്, കള്ളം പറയുന്ന നാവിൽ നിന്ന് ഇന്നിവരെ രക്ഷിക്കണമേ. കർത്താവേ, ദുഷ്ടത ചെയ്യുന്ന അഹങ്കാരികളിൽ നിന്ന് ഇവരെ ഇന്ന് രക്ഷിക്കണമേ. നിന്റെ കരങ്ങളിൽ വിജയമുണ്ട്. അതിനാൽ കർത്താവേ, ഏത് പ്രശ്നങ്ങളിലും ഇവർ നിന്നോട് ചേർന്ന് നിൽക്കുന്നതിന് ഇവരെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. നിന്നിലുള്ള ഇവരുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തി ഏത് പ്രശ്നങ്ങളിലും പതറാതെ ദൈവം പ്രവർത്തിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നതിനുള്ള കൃപ കൊടുക്കണമേ. കർത്താവെ, കാത്തിരിപ്പിൻ്റെ വരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ മുൻകോപവും മുൻശുണ്ടിയും പെട്ടെന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും മാറ്റി ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കാൻ, ക്ഷമയോടെ സമാധാനത്തോടെ സംസാരിക്കാൻ, ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ ഇന്നിവർക്ക് ദൈവിക ജ്ഞാനം നൽകണമേ. കർത്താവെ, എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഇവരെ സുഖപ്പെടുത്തണമേ. നിന്റെ വിജയത്താൽ, നിന്റെ ജ്ഞാനത്താൽ ഇവരെ നിറയ്ക്കണമേ. ലോകത്തിന്റെ എല്ലാ വിഡ്ഢിത്തത്വങ്ങളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ ജ്ഞാനം ഞങ്ങളുടെ വിഡ്ഢിത്തങ്ങളിൽ നിന്ന് ഞങ്ങളെ പൂർണ്ണമായും രക്ഷിക്കട്ടെ. ദൈവമേ, നിന്റെ ജ്ഞാനവും കൃപയും അറിവും കൊണ്ട് ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും, ദുരന്തങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, അസ്വസ്ഥതകളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. ഇന്ന് നീ ഇവർക്ക് നൽകുന്ന അവസരങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കാനുള്ള ശക്തി കൊടുക്കണമേ. കർത്താവേ, നീ ഇവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെ അത് മനസ്സിലാക്കുവാനും ഇന്നത് പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുവാൻ ഇന്ന് നീ ഇവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകി, പുതിയ അവസരങ്ങൾ നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ കരങ്ങളിൽ ആശ്രയിക്കുന്ന, നിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന ഇവരുടെ വിഷയങ്ങളിൽ നീ ഇടപെടണമേ. ഇന്നൊരു വലിയ അത്ഭുതം നടത്തുന്ന ദിവസമായി മാറട്ടെ. ഇവരുടെ ഹൃദയത്തിന്റെ വ്യഥകൾ മാറ്റി ദൈവമേ, ഇന്നൊരു പുത്തൻ അഭിഷേകം നൽകി ഇവർ വിഷമിച്ചിരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് പരിഹാരമുണ്ടാക്കി ഇവരെ നീ സന്തോഷത്തിലേക്ക് നയിക്കണമേ. നിന്റെ ആനന്ദം കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നൽകി ഇന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും തയ്യാറാകാൻ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. കർത്താവേ, ഇവരുടെ ജോലിയിൽ നീ സഹായിക്കണമേ. ഇന്നിവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ. ഇന്നിവർക്കാവശ്യമായ സംരക്ഷണവും സമാധാനവും നൽകണമേ. ഇന്നിവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും നൽകണമേ.
കർത്താവേ, നിന്റെ കരം എപ്പോഴും ഈ മക്കളോട് കൂടെയായിരുന്ന് ഇവരെ വിജയത്തിലേക്ക് നയിക്കണമേ. എല്ലാ പ്രാർത്ഥനകളും നിന്റെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇപ്പോൾ ഇവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ നീ തിരിച്ചറിഞ്ഞ് ഒരു വലിയ അത്ഭുതം ഈ മക്കളിൽ ഇന്ന് നടത്തണമേ. ദൈവമേ, ഇവരുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കണമേ. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് പ്രത്യേകമായി ഇവരെ സംരക്ഷിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും വലിയ സൗഖ്യവും കൃപാവരങ്ങളും വിജയവും നൽകി ഈ മക്കളെ നീ രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ കൃപാവരങ്ങൾ നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. നിന്റെ നീതിയാൽ ഇന്നിവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ മേൽ ചൊരിയട്ടെ. നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ ഇന്നൊരു വലിയ പരിഹാരമുണ്ടായി വിടുതലുണ്ടായി. നിന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേലും ഭവനത്തിന്മേലും വസ്തുവകകളുടെ മേലും നിങ്ങളുടെ യാത്രകളിലും നിങ്ങളുടെ എല്ലാ ഇടപാടുകളിലും ആവശ്യങ്ങളിലും ഇന്ന് ദൈവകൃപ ധാരാളമായി ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.